ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നേന്ത്രപ്പഴം വെച്ചിട്ട് നല്ലൊരു 4 മണി പലഹാരമാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള പലഹാരമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിതാ 1.5 അച്ച് ശർക്കരയാണ് ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര കപ്പ് വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് ശർക്കര പാനിയാക്കി എടുക്കാം. മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 2 അച്ച് ശർക്കര എടുക്കാവുന്നതാണ്. ഞാൻ എടുത്തിട്ടുള്ള പഴം അത്യാവശ്യം നല്ല മധുരമുള്ള നല്ലോണം പഴുത്തിട്ടുള്ള പഴമാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ 1.5 അച്ച് ശർക്കര എടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് പാനിയാക്കി എടുത്താൽ വേറൊരു പാന് വെച്ച് കൊടുത്തിട്ട് 1 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള 3 നേന്ത്രപ്പഴമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലോണം പഴുത്തിട്ടുള്ള പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് വഴറ്റി ഉടച്ചെടുക്കുകയൊന്നും വേണ്ട. അത്യാവശ്യം ഒന്ന് വെന്ത് ഒന്ന് ഉടഞ്ഞ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. അപ്പോൾ ദാ ഇതിവിടെ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. നല്ലോണം പഴുത്തിട്ടുള്ള പഴം കൊണ്ടൊക്കെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അതേ പാനിലേക്ക് ഇതാ ഞാൻ കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് തേങ്ങയുടെ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. എന്താ അപ്പോൾ ഇതുപോലെ ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ശർക്കരയിൽ എന്തെങ്കിലും കല്ലും മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് അരിച്ചിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ശർക്കര പാനി നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. ഈ ഒരു തേങ്ങയിൽ നന്നായിട്ടൊന്ന് ഇളക്കി നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. നമ്മളുടെ ഈ ഒരു പലഹാരത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു അര ടേബിൾ സ്പൂണോളം ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. അപ്പോൾ അതാ ശർക്കരപ്പാനി ഒന്ന് അവിടെ ഇരുന്ന് വറ്റി വരട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടാൽ മതി. ആ ഒരു ടൈം കൊണ്ട് നമുക്കിതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് പൊട്ടുകടലയാണ്. ഒരു അര കപ്പ് പൊട്ടുകടല എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങ് പൊടിച്ചെടുക്കണ്ട, ഒന്ന് തരി തരിയായിട്ടാണ് നമ്മളിത് പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ പൊടിച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ശർക്കരപ്പാനി ഇതാ അത്യാവശ്യം ഒന്ന് വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പഴം കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഈസി ആയിട്ട് നമുക്ക് വൈകുന്നേരങ്ങളിൽ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ ഒന്ന് വെറൈറ്റി ആയിട്ട് പഴം കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. അപ്പോൾ ഇതാ ശർക്കരയും തേങ്ങയൊക്കെ നല്ലതുപോലെ ആ പഴത്തിലൊന്ന് യോജിച്ച് വരട്ടെ. അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ, മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ശർക്കര പാനിയൊക്കെ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള കടലയുടെ മിക്സ് ഉണ്ടല്ലോ, അതാദ്യം ദാ കുറച്ച് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പലഹാരത്തേക്ക് ആവശ്യമായിട്ടുള്ളത് കടലപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്തിട്ട് വീണ്ടും ചേർത്ത് കൊടുത്തിട്ട് ഞാനിപ്പോൾ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരക്കപ്പ് കടല പൊടിച്ചത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതും കൂടെ അതുപോലെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് നല്ലൊരു പലഹാരം റെഡിയാക്കി എടുക്കാം. കുറഞ്ഞ സാധനങ്ങൾ മാത്രം മതി. ഇനി നമുക്ക് വേറൊരു പാത്രം തീ ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.